ജോ ആൻഡ് ജോ, 18+ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം അരുൺ ഡി ജോസ് അണിയിച്ചൊരുക്കിയ ചിത്രമാണ് bromance. ജെൻസി ആളുകൾക്കിടയിൽ ഉപയോഗിച്ചു വരുന്ന ഒരു പദപ്രയോഗമാണ് bromance. പേര് സൂചിപ്പിക്കുന്നത് പോലെ ചേട്ടനോട് അനിയൻ കാണിക്കുന്ന സ്നേഹമാണ് സിനിമയുടെ പ്രധാന കഥ. സിനിമ ആരംഭിച്ച് 10 മിനിറ്റ് ആകുമ്പോഴേക്ക് സഹോദരങ്ങൾ തമ്മിലുള്ള ബോണ്ട് വ്യക്തമാക്കാൻ അണിയറ പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട്. വളരെ ചെറിയൊരു കഥയെ അത്യാവശ്യം നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. ആദ്യ പകുതിയിൽ ചിലയിടത്ത് സിനിമ ഡൗൺ ആയെങ്കിലും രണ്ടാം പകുതി കൊണ്ട് അതിനെ മറികടക്കാൻ കഴിഞ്ഞു. തന്റെ ചേട്ടനായ ഷിൻഡോയെ തപ്പി അനിയൻ ബിൻഡോ നടത്തുന്ന യാത്രയാണ് സിനിമയുടെ കഥ. ഓരോരുത്തരുടെ അടുത്തേക്ക് ചെല്ലുംതോറും ഊരാക്കുടുക്കിൽ പെട്ടുപോകുന്ന ബിൻഡോയുടെ അവസ്ഥ തിയേറ്ററിൽ ചിരി പടർത്തുന്നുണ്ട്. ബിൻഡോയെ സഹായിക്കാനെത്തുന്ന ഷബീർ, എത്തിക്കൽ ഹാക്കറായ ഹരിഹരസുധൻ, ഡോക്ടർ ഐശ്വര്യ, കൊറിയർ ബാബു എന്നീ കഥാപാത്രങ്ങളിലൂടെയാണ് സിനിമയുടെ പോക്ക്. ജെൻസി പ്രേക്ഷകരെ ആകർഷിക്കുന്ന തരത്തിൽ കളർഫുള്ളായാണ് കഥ പറയുന്നത്. അതിനോട് ചേർന്ന് നിൽക്കുന്ന എഡിറ്റിംഗും സംഗീതവും സിനിമയെ നല്ലൊരു അനുഭവമായി മാറ്റുന്നുണ്ട്. എന്നിരുന്നാലും ചില പോരായ്മകൾ കണ്ടില്ലെന്ന് നടിക്കാനാകില്ല. പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു കഥാപാത്രത്തെയാണ് മാത്യു തോമസ് ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. സ്വതവേ സൈലന്റായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച മാത്യുവിന് ബിൻഡോ ഒരു വലിയ ഭാരമായി മാറുന്നുണ്ട്. ലൗഡായി പെർഫോം ചെയ്യുന്ന സീനുകൾ വളരെ കല്ലുകടിയായി അനുഭവപ്പെട്ടു. എന്നിരുന്നാലും ഇമോഷണൽ സീനുകളിൽ മാത്യുവിന്റെ പ്രകടനം മികച്ചതായിരുന്നു. സിനിമയെ താങ്ങി നിർത്തുന്നത് സംഗീത് പ്രതാപ് അവതരിപ്പിച്ച ഹരിഹരസുധൻ എന്ന കഥാപാത്രമാണ്. ഹാക്കർ എന്ന നിലയിൽ സ്ക്രീനിലേക്ക് എത്തുന്ന നിമിഷം മുതൽ സിനിമയെ തന്റെ പേരിലാക്കാൻ സംഗീതിന് സാധിച്ചു. രണ്ടാം പകുതിയിൽ കൗണ്ടർ ഡയലോഗുകളുടെ പൂരമായിരുന്നു. പ്രേമലുവിലെ അമൽ ഡേവിസ് വെറും സാമ്പിൾ മാത്രമായിരുന്നുവെന്ന് ബ്രൊമാൻസിലെ പെർഫോമൻസ് തെളിയിച്ചു. ബ്രൊമാൻസിന്റെ നെടുന്തൂൺ സംഗീതിന്റെ കഥാപാത്രമാണെന്ന് സംശയമില്ലാതെ പറയാം. അർജുൻ അശോകൻ അവതരിപ്പിച്ച ഷബീർ ആദ്യ പകുതിയിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്ത കഥാപാത്രമായിരുന്നു. ക്ലൈമാക്സിനോടടുക്കുമ്പോൾ അർജുന്റെ പെർഫോമൻസ് ഗംഭീരമായിരുന്നു. ഡാൻസിനിൽ അപാര എനർജി ആയിരുന്നു അർജുൻ കാഴ്ചവെച്ചത്. ഇത്തരം കഥാപാത്രങ്ങൾ തന്നിൽ ഭദ്രമാണെന്ന് അർജുൻ തെളിയിച്ചു. മഹിമയുടെ കഥാപാത്രവും അത്യാവശ്യം ഫണ്ണിയായി തന്നെ അനുഭവപ്പെട്ടു. ഇടയ്ക്ക് വരുന്ന കാസർഗോഡ് സ്ലാങ്ങും അപ്രതീക്ഷിതമായി വന്ന ആക്ഷൻ ബ്ലോക്കും കൊണ്ട് കഥാപാത്രത്തോട് നീതി പുലർത്താൻ മഹിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. കലാഭവൻ ഷാജോൺ അവതരിപ്പിച്ച കൊറിയർ ബാബുവും മികച്ച കഥാപാത്രമായിരുന്നു. ബിനു പപ്പു, ശ്യാമോഹൻ എന്നിവരും അവരവരുടെ കഥാപാത്രങ്ങളോട് നീതി പുലർത്തി. ഗോവിന്ദ് വസന്തയുടെ സംഗീതമാണ് സിനിമയുടെ മറ്റൊരു പ്രധാന ഘടകം. സിനിമ ഡൗൺ ആകുന്നു എന്ന് തോന്നുന്നിടത്ത് തന്റെ സംഗീതം കൊണ്ട് സിനിമയുടെ മൂഡ് നിലനിർത്താൻ ഗോവിന്ദ് വസന്തയ്ക്ക് സാധിച്ചു. കൊടവ വെഡ്ഡിംഗ് സോങ്ങിന്റെ തിയേറ്റർ അനുഭവം മികച്ചതായിരുന്നു. ക്ലൈമാക്സ് ഫൈറ്റിന് കൊടുത്ത സംഗീതവും നല്ല അനുഭവമായിരുന്നു. സ്വതവേ മെലഡിയസ് പാട്ടുകൾ മാത്രം ചെയ്യുന്ന ഗോവിന്ദ് വസന്തയിൽ നിന്ന് ഇത്തരമൊരു ഐറ്റം പ്രതീക്ഷിച്ചിരുന്നില്ല. ചമൻ ചാക്കോയുടെ അളന്നു മുറിച്ചുള്ള കട്ടുകളും അഖിൽ ജോർജിന്റെ ഛായാഗ്രഹണവും സിനിമയോട് ചേർന്ന് നിൽക്കുന്നവയായിരുന്നു. വളരെ സിമ്പിളായിട്ടുള്ള കഥയെ കളർഫുള്ളായി അവതരിപ്പിക്കാൻ സംവിധായകന് സാധിച്ചു. മൊത്തത്തിൽ ശരാശരിക്ക് മുകളിൽ നിൽക്കുന്ന അനുഭവമായി bromance മാറുന്നുണ്ട്.